എല്ലാവർക്കും കമലോബിൽ പി എസ് സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് beat forest officer special topic സിലബസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടോപ്പിക്കാണ് forest types of India and Kerala. ഈ ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഉറപ്പായിട്ടും ഒരു മാർക്കിന് ക്വസ്റ്റ്യൻ ഇവിടെ നിന്നുണ്ടാവും, അത് നമുക്ക് കിട്ടുകയും വേണം. ഓക്കെ, അതിന് മുന്നേ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. Kamalobyl P S C beat forest officer special topic course ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ മുതലാണ്, നവംബർ പതിനാറിനാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെയാണ്. തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കോഴ്സിൻ്റെ ഫീസ് എന്ന് പറയുന്നത്. തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഒരു മാസം കൊണ്ട് നമ്മുടെ സിലബസ് എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ സിലബസ് കംപ്ലീറ്റ് ചെയ്ത് റിവിഷൻ ഉൾപ്പെടെ പൂർത്തിയാക്കുന്നൊരു കോഴ്സായിരിക്കും ഇത്. ദിവസം ഒരു മണിക്കൂറാണ് ക്ലാസ് ഉണ്ടാവുക. ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി മുതൽ പത്ത് മണി വരെ ലൈവ് ക്ലാസ്സും അതിൻ്റെ റെക്കോർഡ്സും ഡെയിലി എക്സാംസും പി ഡി എഫ് മെറ്റീരിയൽസും എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാനിവിടെ സ്ക്രീനിലൊരു നമ്പർ നൽകിയിട്ടുണ്ട്. ഇതിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ ശരി, ഈ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്താൽ മതി, eight one three eight zero four zero nine eight five എന്ന് പറയുന്ന നമ്പറിലേക്ക്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലോട്ട് പോവാം. Forest types of India and Kerala, അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇന്ത്യയിലെയും കേരളത്തിലെയും വിവിധ തരം വനങ്ങൾ. ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യയിലെ വനങ്ങളെക്കുറിച്ച് നോക്കാൻ പോവുകയാണ്. പരിസ്ഥിതിക്ക് അനുയോജ്യമായ ഒരു പ്ര ഒരു പ്രദേശത്ത് ആവിർഭവിച്ച സസ്യജാലങ്ങളെയാണ് ആ പ്രദേശത്തെ നൈസർഗിക സസ്യജാലങ്ങളെന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ മനുഷ്യ ഇടപെടലൊന്നും ഇല്ലാതെ തന്നെ ആ ഒരു കാലാവസ്ഥയിൽ സർവൈവ് ചെയ്ത് വരുന്ന സസ്യജാലങ്ങൾ, ആ പരിസ്ഥിതിക്ക് അനുയോജ്യമായിട്ട് ഒരു പ്രദേശത്ത് ആവിർഭവി ആവിർഭവിച്ച സസ്യജാലങ്ങളെയാണ് നമ്മൾ എന്തു പറയുന്നത്? നൈസർഗിക സസ്യജാലങ്ങളെന്ന് പറയുന്നത്. നൈസർഗിക സസ്യജാലങ്ങൾ. ഓക്കെ, നൈസർഗിക സസ്യജാലങ്ങളുടെ വിതരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് ഭൂപ്രകൃതി, കാലാവസ്ഥ, മഴയുടെ അളവ്, മണ്ണ്. ഇതെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? അവിടുത്തെ നൈസർഗിക സസ്യജാലങ്ങളുടെ വിതരണത്തെ സ്വാധീനിക്കുന്നുണ്ട്. നമുക്കറിയാം, മരുഭൂമി പ്രദേശങ്ങളിലൊക്കെ നമുക്ക് നമ്മൾ പോയാൽ നമുക്ക് കാണാൻ പറ്റുന്നത് കുറ്റിച്ചെടികളും കള്ളിമുൾ ചെടികളും ഒക്കെയാണ്. അവിടെ സർവൈവ് ചെയ്യാൻ അതിനെ പറ്റുള്ളൂ. കാരണം എന്താണ്? മഴ വളരെ കുറവാണ്, റെയിൻഫോൾ വളരെ കുറവാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുൾച്ചെടികൾക്കാണ് കൂടുതലും മരു മരുഭൂമി പ്രദേശങ്ങളിൽ സർവൈവ് ചെയ്യാൻ പറ്റുന്നത്, അല്ലേ? ഇനി നല്ല റെയിൻഫോൾ കിട്ടുന്ന ഏരിയ ആണെങ്കിലോ അവിടെ നല്ല ഇടതൂർന്ന വനങ്ങളായിരിക്കും, നിത്യഹരിത വനങ്ങളും അർദ്ധ നിത്യഹരിത വനങ്ങളും ഒക്കെ ആയിരിക്കും അവിടെ ഉണ്ടാവുക, അല്ലേ? അപ്പോൾ അപ്പോൾ ഓക്കെ, നൈസർഗിക സസ്യജാലങ്ങളുടെ വിതരണത്തെ സ്വാധീനിക്കുന്നത് അവിടുത്തെ ഭൂപ്രകൃതിയും കാലാവസ്ഥയും റെയിൻഫോളും മണ്ണും ഒക്കെയാണ്. ഓക്കെ, മനസ്സിലായി. ഇനി ഇന്ത്യൻ വനശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് സർ ഡിട്രിച്ച് ബ്രാൻഡിസ് ആണ്. ഓക്കെ, സർ ഡിട്രിച്ച് ബ്രാൻഡിസ് ആണ് father of Indian forestry science. Okay, Indian forestry സയൻസിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് സർ ഡിട്രിച്ച് ബ്രാൻഡിസ് ആണ്. ഓക്കെ, ട്രോപ്പിക്കൽ ഫോറസ്ട്രിയുടെ പിതാവെന്നറിയപ്പെടുന്നതും അദ്ദേഹം തന്നെയാണ്, Dietrich Brandis, sir Dietrich Brandis. Okay, ഇനി ഇന്ത്യയിലെ വനങ്ങളെ നമ്മൾ പ്രധാനമായിട്ടും അഞ്ചായിട്ട് തരം തിരിക്കാറുണ്ട്. ഇന്ത്യയിലെ വനങ്ങൾ ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങളും അർദ്ധനിത്യഹരിത വനങ്ങളും, ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ, ഉഷ്ണമേഖല മുൾക്കാടുകൾ, പർവ്വത വനങ്ങൾ, കടലോര ചതുപ്പ് നില വനങ്ങൾ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? അഞ്ചായിട്ട് തരംതിരിക്കാറുണ്ട്. ഏതൊക്കെയാണ്? ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങളും അർദ്ധ നിത്യഹരിത വനങ്ങളും, ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ, ഉഷ്ണമേഖല മുൾക്കാടുകൾ, പർവ്വത വനങ്ങൾ, കടലോര ചതുപ്പുനില വനങ്ങൾ. അങ്ങനെ നമ്മൾ ഇന്ത്യയിലെ വനങ്ങളെ ക്ലാസിഫൈ ചെയ്യുന്നു. അപ്പോൾ ഏതൊക്കെ ഒന്നും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. Tropical evergreen and semi evergreen forest, tropical deciduous forest, tropical thorn forest, mountain forest, littoral and swamp forest. Okay, അപ്പോൾ ശരി, അതൊക്കെ അറിയാം. നമുക്ക് നേരെ ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങളെക്കുറിച്ച് പഠിക്കാം. ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങളും അർദ്ധ നിത്യഹരിത വനങ്ങളും. ഈ നിത്യഹരിതം എന്ന് പറഞ്ഞാൽ എന്തുമായിരിക്കും? എന്നും ആ ഒരു പച്ചപ്പുണ്ടായിരിക്കും അല്ലേ നിത്യഹരിത വനങ്ങൾ. ശരി, എന്നും ആ ഒരു പച്ചപ്പുള്ള എന്ന് പറഞ്ഞാൽ വർഷത്തിലുടനീളം എന്താണ് എന്തായിരിക്കും ഇടതൂർന്ന് നിൽക്കുന്ന വനങ്ങളെയാണ് നമ്മൾ ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങളെന്ന് പറയുന്നത്. അർദ്ധ നിത്യഹരിത വനങ്ങളെന്ന് പറഞ്ഞാലോ അവിടെ ഇലപൊകയും വനങ്ങളും കൂടെ കാണും, അതിൻ്റെ ഒരു മിക്സ് ആയിരിക്കും. നിത്യഹരിത വനങ്ങളും ഉണ്ടാവും, ഇലപൊകയും വനങ്ങളും ഉണ്ടാവും, അതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ഒരു മിക്സ് ആയിരിക്കും അർദ്ധ നിത്യഹരിത വനങ്ങളെന്ന് പറയുന്നത്. ശരി, അപ്പോൾ പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറൻ ചെരുവിൽ നമുക്കറിയാം വളരെ നന്നായിട്ട് റെയിൻഫോൾ കിട്ടുന്ന ഏരിയയാണ് പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറൻ ചെരുവ് അല്ലേ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ ആ ഒരു ഭാഗം. മറി മറിച്ച് തമിഴ്നാടിൻ്റെ വശത്താണെങ്കിലോ പശ്ചിമഘട്ട പശ്ചിമഘട്ടത്തിൻ്റെ പൂർവ്വഭാഗത്ത് എന്താണ് അവിടെ എന്താ അവിടെ അത്ര റെയിൻഫോൾ ലഭിക്കാറുണ്ടോ? ഇല്ല. നമുക്കറിയാം അവിടെ മകനിഴൽ പ്രദേശമാണ്, റെയിൻ ഷാഡോ റീജിയൻ ആണ്, അത്ര അത്ര റെയിൻഫോൾ ഒന്നും ലഭിക്കാറില്ല, അവിടെ കുറേയൊക്കെ വരണ്ടുണങ്ങി കിടക്കുവാണെന്നൊക്കെ നമുക്കറിയാം. അപ്പം പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറൻ ചെരുവിൽ നല്ല റെയിൻഫോൾ കിട്ടാറുണ്ട്. അതുപോലെ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ, ഓക്കെ, പിന്നെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ ഇവിടെ എല്ലാം നല്ല റെയിൻഫോൾ കിട്ടുന്ന ഏരിയ ആണ്. ഇവിടെയൊക്കെ ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങളാണ് കാണപ്പെടുന്നത്. ഓക്കെ, ലോകത്തിലെ ഏറ്റവും വലിയ നിശാശലഭമായ അറ്റ്ലസ് മോത്ത് കാണപ്പെടുന്നത് ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങളിലാണ്. ഓക്കെ, ലോകത്തിലെ ഏറ്റവും വലിയ നിശാശലഭം എന്നറിയപ്പെടുന്നത് അറ്റ്ലസ് മോത്താണ്. അറ്റ്ലസ് മോത്ത് കാണപ്പെടുന്നത് ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങളിലാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു നല്ല റെയിൻഫോൾ കിട്ടിയാലാണ് എന്ത് ചെയ്യുക, വളരെ ഉയർന്ന അളവിലുള്ള റെയിൻഫോൾ കിട്ടിയാലാണ് അവിടെ നിത്യഹരിത വനങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പം എത്രയാണ് ശരാശരി വാർഷിക വർഷപാതം എന്ന് പറയുന്നത്? ഇരുന്നൂറ് സെൻറ്റിമീറ്ററിന് മുകളിൽ ലഭിക്കണം. ഇരുന്നൂറ് സെൻറ്റിമീറ്ററിന് മുകളിൽ വാർഷിക വർഷപാതം ഉള്ള സ്ഥലത്താണ് ഈ നിത്യഹരിത വനങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഇനി വാർഷിക ശരാശരി ഊഷ്മാവെന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിന് മുകളിലായിരിക്കും. ഓക്കെ, വാർഷിക ശരാശരി ഊഷ്മാവ് എത്രയായിരിക്കും? ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ. എല്ലാ കാലത്തും ഈ വനങ്ങൾ നിത്യഹരിതമായി നിലനിൽക്കുന്നു അല്ലേ? നിത്യഹരിതമായിട്ട് എല്ലായ്പ്പോഴും ആ ഒരു പച്ചപ്പും ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും. ഇനി ഈട്ടി, ആഞ്ഞിലി, കരിമരുത് തുടങ്ങിയ മരങ്ങൾ ഇവിടെ ധാരാളമായിട്ട് കാണപ്പെടുന്നു. ഈട്ടി, ആഞ്ഞിലി, കരിമരുത്, എബനി, എബനി എന്നൊക്കെ പറയും. അപ്പം ഈട്ടി, ആഞ്ഞിലി, എബനി ഈ മരങ്ങളൊക്കെ ധാരാളമായിട്ട് ഈ നിത്യഹരിത വനങ്ങളിൽ കാണപ്പെടുന്നു. ഇനി മഴ കുറഞ്ഞ പ്രദേശങ്ങളിലാണെങ്കിലോ ഇരുന്നൂറ് സെൻറ്റിമീറ്ററിന് മുകളിൽ മഴ ലഭിക്കുന്ന പ്രദേശത്ത് കാണപ്പെടുന്നത് നിത്യഹരിത വനമാണ്. ഇതിനെ അപേക്ഷിച്ച് താരതമ്യേന മഴ കുറഞ്ഞ പ്രദേശങ്ങളിൽ അർദ്ധ നിത്യഹരിത വനങ്ങളാണ് ഉണ്ടാവുക. അവിടെ ഒരു ഡൗട്ടും വേണ്ട. ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങളെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് സെൻറ്റിമീറ്ററിന് മേലെ അവിടെ എന്ത് വേണം? റെയിൻഫോൾ വേണം അല്ലേ? ഇരുന്നൂറ് സെൻറ്റിമീറ്ററിന് മുകളിൽ റെയിൻഫോൾ വേണം. അത്രയൊന്നും ഇല്ല, അതിലും കുറച്ച് താഴെയാണ് റെയിൻഫോൾ കിട്ടുന്നതെങ്കിൽ അവിടെ അർദ്ധ നിത്യഹരിത വനങ്ങളാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞതാണ്. നിത്യഹരിത വനങ്ങളും ഇലകൊഴിയും വനങ്ങളും രണ്ടും കൂടെ ചേർന്നതായിരിക്കും അല്ലേ? ഒരു മിക്സ് ആയിരിക്കും അവിടെ ഉണ്ടാവുക. വെള്ളകിൽ, ഹൊള്ളോക്ക്, കൈൽ, അഗർവുഡൊക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട മരങ്ങൾ. ഈ അഗർവുഡ് ഇന്ത്യയുടെ സുഗന്ധവൃക്ഷം എന്നറിയപ്പെടുന്നുണ്ട്. ഓക്കെ, അഗർവുഡ് ഇന്ത്യയുടെ സുഗന്ധവൃക്ഷം എന്നറിയപ്പെടുന്നു. ഓക്കെ അല്ലേ? ശരി. ഇനി അടുത്തത് ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ, ഡെസിജിയസ് ഫോറസ്റ്റിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഇന്ത്യയിൽ ഏറ്റവും വ്യാപകമായി കാണപ്പെടുന്നത്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ള വനം ഏതാണെന്ന് നിങ്ങളടുത്ത് ചോദിച്ചാൽ നിങ്ങൾ അപ്പോൾ തന്നെ ഉത്തരം പറയണം, എന്തുവാണ്? ഡെസിജിയസ് ഫോറസ്റ്റ് ആണ്, അല്ലെങ്കിൽ ഇലപൊഴിയും വനങ്ങളാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. ഇന്ത്യയിൽ ഏറ്റവും വ്യാപകമായി കാണപ്പെടുന്നത് ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങളാണ്. മറന്നു പോകില്ലല്ലോ. ഇതിനൊരു വേറൊരു പേരുണ്ട്, സുന്ദരമായൊരു പേര്, മൺസൂൺ വനങ്ങളെന്ന് പറയും. എന്താണ്? മൺസൂൺ വനങ്ങൾ. ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് മൺസൂൺ വനങ്ങൾ. ഓക്കെ അല്ലേ? ഓക്കെ, ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങൾ മൺസൂൺ വനങ്ങൾ എന്നുകൂടെ അറിയപ്പെടുന്നു. ഉപദ്വീപീയ ഇന്ത്യയിൽ കൂടുതലും കാണപ്പെടുന്ന വനങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ ഇലപൊഴിയും വനങ്ങളാണ്. ഓക്കെ, നമ്മുടെ ഉപദ്വീപീയ ഇന്ത്യയിൽ കൂടുതൽ കാണുന്നതും ഇലപൊഴിയും വനങ്ങളാണ്. ഓക്കെ, ശരി. ഇനി ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങളെ ജലലഭ്യതയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് രണ്ടായി തരംതിരിക്കാം. ആർദ്ര ഇലപൊഴിയും വനങ്ങളുമുണ്ട്, വരണ്ട ഇലപൊഴിയും വനങ്ങളുമുണ്ട്. ഓക്കെ, അപ്പോൾ ശരി, നോക്കിക്കോളൂ. നൂറ് മുതൽ ഇരുന്നൂറ് സെൻറ്റിമീറ്ററിൽ നൂറ് മുതൽ ഇരുന്നൂറ് സെൻറ്റിമീറ്റർ വരെ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ആർദ്ര ഇലപൊഴിയും വനങ്ങൾ. അതുപോലെ എഴുപത് മുതൽ നൂറ് സെൻറ്റിമീറ്റർ വരെ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ വരണ്ട ഇലപൊഴിയും വനങ്ങൾ. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു ഓർത്തു വെക്കേണ്ട പോയിന്റ് ഇതാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനങ്ങൾ മൺസൂൺ വനങ്ങളാണ്. മൺസൂൺ വനങ്ങളെ നമുക്ക് രണ്ടായി ക്ലാസിഫൈ ചെയ്യാം. നൂറ് ടു ഇരുന്നൂറ് സെൻറ്റിമീറ്റർ റെയിൻഫോൾ കിട്ടുന്ന ഏരിയ ആണെങ്കിൽ അവിടെ ആർദ്ര ഇലപൊഴിയും വനങ്ങളും, അതേ അതേപോലെ ഒരു സെവൻറ്റി ടു ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ വരെയാണ് അവിടെ റെയിൻഫോൾ കിട്ടുന്നുള്ളെങ്കിൽ നമ്മൾ എന്ത് പറയും? വരണ്ട ഇലപൊഴിയും വനങ്ങളെന്നും പറയുന്നു. ഓക്കെ, ശരി. ഇനി പെനിൻസുലയിലെ മഴയുള്ള പ്രദേശങ്ങളിലും ഉത്തർ ഉത്തർപ്രദേശ്, ബീഹാർ എന്നീ സ്ഥല സമതലങ്ങളിലും ഈ വനങ്ങൾ കാണപ്പെടുന്നുണ്ട്. ഓക്കെ, അതും അവിടെ ഓർത്തു വച്ചേക്കുക. പിന്നെ പ്രധാനപ്പെട്ട മരങ്ങൾ, ഇലപൊഴിയും വനങ്ങളിൽ പ്രധാനപ്പെട്ട മരങ്ങളെന്ന് പറയുന്നത് ടെന്റു, പാലാസ്, അമാൽട്ടസ്, ബെൽ, ഖൈർ, ആക്സൽ വുഡ്, ഖൈൽ, ആക്സൽ വുഡൊക്കെയാണ് ഇവിടെ പ്രധാനമായിട്ടും കാണപ്പെടുന്ന മരങ്ങൾ. നമുക്കങ്ങനെ വലിയ പരിചയമൊന്നും ഇല്ലല്ലേ? ഓക്കെ, ശരി. ഇനി അടുത്ത് നോക്കിക്കോ, ഉഷ്ണമേഖല മുൾക്കാടുകളെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു. മുൾക്കാട്, മരുഭൂമികളിലൊക്കെയാണ് ഈ മുൾക്കാടുകൾ അല്ലെങ്കിൽ കുറ്റിച്ചെടികൾ, കള്ളിമുൾ ചെടികളൊക്കെ വളരുന്നത്. അമ്പത് സെൻറ്റിമീറ്ററിന് താഴെ മാത്രം മഴ ലഭിക്കുന്നു അല്ലേ? എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ അളവിൽ റെയിൻഫോൾ കിട്ടുന്നുള്ളൂ. അമ്പത് സെൻറ്റിമീറ്ററിന് താഴെ റെയിൻഫോൾ കിട്ടുന്ന പ്രദേശങ്ങളിലാണ് മുൾക്കാടുകൾ കാണപ്പെടുന്നത്. മുൾക്കാടുകളുടെ പ്രത്യേകത എന്താണ്? അല്ലെങ്കിൽ ഈ കാക്ടസ് പോലെ ഉള്ള ചെടികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരുടെ അവർക്ക് ഒരുപാട് വെള്ളം ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാൻ സാധിക്കും അല്ലേ? മഴ ഒരുപാട് നാളിങ്ങനെ റെയിൻഫോൾ കിട്ടാതിരുന്നാൽ പോലും അവർക്ക് സർവൈവ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ശരി, അമ്പത് സെൻറ്റിമീറ്ററിന് താഴെ മാത്രം റെയിൻഫോൾ കിട്ടുന്ന പ്രദേശങ്ങളിൽ കാണപ്പെടുന്നത് ഉഷ്ണമേഖല മുൾക്കാടുകളാണ്. വൈവിധ്യമാർന്ന പുല്ലുകളും കുറ്റിച്ചെടികളും നിറഞ്ഞതാണ് ഈ വനങ്ങൾ. പുല്ലുകളും കുറ്റിച്ചെടികളും ഒക്കെ നിറഞ്ഞതാണ്. ഓക്കെ, എവിടെയൊക്കെയാണ് കാണുന്നത്? തെക്കു പടിഞ്ഞാറൻ പഞ്ചാബിലെ അർദ്ധവരണ്ട പ്രദേശങ്ങളിൽ, ഹരിയാന, രാജസ്ഥാൻ, ഗുജറാത്ത്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് ഇവിടെയൊക്കെ എന്തുവാണ് ഈ ഈ ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിലൊക്കെ മഴ കുറച്ച് ലഭിക്കുന്ന ഭാഗങ്ങളിൽ എന്ത് കാണപ്പെടുന്നുണ്ട്? ഈ ഉഷ്ണമേഖല മുൾക്കാടുകൾ മെയിനായിട്ട്. ഇപ്പോൾ രാജസ്ഥാനിലൊക്കെ മെയിനായിട്ട് എന്താണുള്ളത്? മുൾക്കാടുകൾ, ഉഷ്ണമേഖല മുൾക്കാടുകളാണുള്ളത്. രാജസ്ഥാനൊക്കെ കണ്ടാൽ അത് ഓർമ്മ വരണം, അവിടെ റെയിൻഫോൾ കുറവാണ്, അതുകൊണ്ട് അവിടെ മുൾക്കാടുകളെ സർവൈവ് ചെയ്യുള്ളൂ എന്നൊക്കെ ഓർമ്മ ഓർമ്മ വരണം. ശരി, ഇനി വർഷത്തിൻ്റെ ഭൂരിഭാഗം സമയങ്ങളിലും ഇലകളില്ലാത്ത അവസ്ഥയിൽ ഒരു കുറ്റിക്കാടിൻ്റെ പ്രതീതിയിലാണ് ഈ മുൾക്കാടുകൾ കാണപ്പെടുന്നത്. ഏ ഓക്കെ, ശരി. ഇനി പ്രധാനപ്പെട്ട വൃക്ഷങ്ങളെന്ന് പറയാൻ ഈ ഉഷ്ണമേഖല മുൾക്കാടുകളിലുള്ള വൃക്ഷങ്ങൾ ഏതൊക്കെയായിരിക്കും? Babool, Bair, wild date palm, Khair, വേപ്പ്, കെജിരി, പാലാസ് ഇതൊക്കെയായിരിക്കും ഉഷ്ണമേഖല മുൾക്കാടുകളിലുള്ള പ്രധാനപ്പെട്ട വൃക്ഷങ്ങൾ. ഈ ബബൂൽ, പിന്നെ വൈൽഡ് ഡേറ്റ് പാം, ഖൈർ, ഇതൊക്കെ ഓർത്ത് വച്ചേക്കാം. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് പർവ്വതവനങ്ങളെക്കുറിച്ചാണ്. എന്താണ് പർവ്വതവനങ്ങൾ? പർവ്വതവനങ്ങളെ വടക്കൻ പർവ്വതവനങ്ങളെന്നും തെക്കൻ പർവ്വതവനങ്ങളെന്നും രണ്ടായി തരംതിരിക്കാം. ഇതാണ് പർവ്വതവനങ്ങളെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും, വടക്കൻ പർവ്വതവനങ്ങളും തെക്കൻ പർവ്വതവനങ്ങളും. ഓക്കെയാണോ? വടക്കൻ പർവ്വതവനങ്ങളും ഉണ്ട്, തെക്കൻ പർവ്വതവനങ്ങളും ഉണ്ട്. ഇതിൽ തന്നെ ഈ വടക്കൻ പർവ്വതവനങ്ങളെന്ന് പറഞ്ഞാൽ എവിടെയാണ്? ഹിമാലയത്തിൻ്റെ താഴ്വാര താഴ്വാരത്തുള്ള വനങ്ങളായിരിക്കും വടക്കൻ പർവ്വതവനങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, ശരി. അപ്പോൾ വടക്കൻ പർവ്വത വടക്കൻ പർവ്വതവനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹിമാലയ ഹിമാലയത്തിൽ കാണപ്പെടുന്ന വനങ്ങളാണ്. ഓക്കെ, ഹിമാലയത്തിൻ്റെ താഴ്വാരങ്ങളിൽ കാണപ്പെടുന്ന വനങ്ങളുടെ പ്രത്യേകത എന്താണ്? അത് ഇല പൊഴിയും വനങ്ങളാണ്. പർവ്വത പർവ്വതവനം തന്നെയാണ്. ഈ പർവ്വതവനം ഇല കൊഴിയും വനങ്ങളാണ്. വർഷം മൊത്തം ഇങ്ങനെ നിത്യഹരിതമായിട്ട് നിൽക്കുന്ന ഒന്നും അല്ല, ഇല പൊഴിയും വനങ്ങളാണ്. ഓക്കെ, ശരി.
ഇനി അടുത്തത് ഹിമാലയ താഴ്വരയിൽ നിന്ന് ആയിരം മുതൽ രണ്ടായിരം മീറ്റർ ഉയരത്തിനിടയിൽ കാണപ്പെടുന്ന വനങ്ങളാണ് ആർദ്ര മിതോഷ്ണ വനങ്ങൾ. ആർദ്ര മിതോഷ്ണ വനങ്ങൾ. പിന്നെ ഇവിടെ ഓക്ക്, ചെസ്നട്ട് തുടങ്ങിയ നിത്യഹരിത മരങ്ങളും ഇവിടെ ഉണ്ട്, ഈ പർവ്വത വനങ്ങളിലുണ്ട്. വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ ഓക്ക്, ചെസ്നട്ട് പോലെയുള്ള വൃക്ഷങ്ങളുണ്ട്, അത് ഓർത്തു വച്ചേക്കുക. വാണിജ്യ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചിരുന്ന ചിർപ്ര ചിർപൈൻ ചിർപൈൻ ഈ വനങ്ങളിലാണ് കാണപ്പെടുന്നത്. പർവ്വത വനങ്ങളിൽ നിന്നാണ്, അല്ലെങ്കിൽ വടക്കൻ പർവ്വത വനങ്ങളിൽ നിന്ന് നമുക്ക് ചിർപൈൻ ലഭിക്കുന്നു. അതുപോലെ കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ദിയോദർ ദിയോദറൊക്കെ ഹിമാലയൻ പർവ്വത നിരങ്ങളിൽ കാണപ്പെടുന്നു. അതുപോലെ ചിനാർ, വാൾനട്ട് തുടങ്ങിയ തുടങ്ങിയ വൃക്ഷങ്ങൾ ഈ വനമേഖലകളിൽ കാണപ്പെടുന്നു. അപ്പോൾ നമ്മൾ കുറേ മരത്തിൻ്റെ പേരൊക്കെ പഠിക്കുവാണല്ലേ. ഓക്ക്, ചെസ്നട്ട്, ചിർപൈൻ, ദിയോദാർ, ചിനാർ, വാൽനട്ട്, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഇതൊക്കെ കേട്ട് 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 നമുക്ക് ശീലമായിക്കോളും. ഓക്കെ, വിഷമിക്കണ്ട കേട്ടോ. ഇനി അടുത്തത് ഓക്കെ പിന്നെ അടുത്തത് ഉപദ്വീപീയ ഇന്ത്യയിലെ മൂന്ന് വ്യത്യസ്ത പ്രദേശങ്ങളിലെ വനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് തെക്കൻ പർവ്വത വനങ്ങൾ. തെക്കൻ പർവ്വത വനങ്ങളെന്ന് പറഞ്ഞാൽ ഉപദ്വീപീയ ഇന്ത്യയിലെ മൂന്ന് വ്യത്യസ്ത പ്രദേശം മീൻസ് പശ്ചിമഘട്ടം, വിന്ധ്യാനിരകൾ, നീലഗിരി, ഇതൊക്കെ ഉൾക്കൊള്ളി ഇവിടെയൊക്കെ ഉൾക്കൊള്ളുന്ന വനങ്ങളാണ് തെക്കൻ പർവ്വത വനങ്ങൾ. അപ്പോൾ വടക്കൻ പർവ്വത വനങ്ങളെന്ന് പറഞ്ഞാൽ അത് ഹിമാലയത്തിലുള്ളതും തെക്കൻ പർവ്വത വനങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ തെക്ക് ഭാഗത്തായിട്ട് ഇവിടെ പശ്ചിമഘട്ടമുണ്ട്, അല്ലെങ്കിൽ വിന്ധ്യാനിരകളുണ്ട്, നീലഗിരിയുണ്ട്. നീലഗിരി എന്ന് പറഞ്ഞാൽ പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും ചേരുന്ന ആ ഒരു പോയിന്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, നീലഗിരി അല്ലേ. അപ്പോൾ ഈ നീലഗിരിയിലുള്ള വനങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അത് തെക്കൻ പർവ്വത വനങ്ങൾക്ക് ഉദാഹരണമാണ്. ഓക്കെ, പശ്ചിമഘട്ടത്തിൻ്റെ ഉയർന്ന മേഖലയിൽ മിതോഷ്ണ സസ്യജാലങ്ങളും താഴ്ന്ന ഭാഗങ്ങളിൽ ഉപോഷ്ണ സസ്യജാലങ്ങളും കാണപ്പെടുന്നു. പശ്ചിമഘട്ടത്തിൻ്റെ ഉയർന്ന മേഖലയിൽ മിതോഷ്ണ സസ്യജാലം, താഴ്ന്ന ഭാഗങ്ങളിൽ ഉപോഷ്ണ സസ്യജാലങ്ങളുമാണ് കാണപ്പെടുന്നത്. ശരി, ഇനി അടുത്തത് നീലഗിരി, ആനമല, പളനി കുന്നുകളിലെ മിതോഷ്ണ വനങ്ങൾ അറിയപ്പെടുന്ന പേര് ഓർത്തു വെച്ചേക്കുക, ചോലവനങ്ങൾ. ചോലവനങ്ങൾ എന്താണ്? നീലഗിരി, ആനമല, പളനി കുന്നുകളിലെ മിതോഷ്ണ വനങ്ങൾ അറിയപ്പെടുന്നത് ചോലവനങ്ങളെന്നാണ് കേട്ടോ. ചോലവനങ്ങൾ എന്താണ്? ചോലവനങ്ങൾ. നീലഗിരി, ആനമല, പളനി കുന്നുകളിലെ മിതോഷ്ണ വനങ്ങൾ ചോലവനങ്ങൾ എന്നറിയപ്പെടുന്നു. ശരി, ഇനി അടുത്തത് ഇവിടുത്തെ പ്രധാനപ്പെട്ട മ വൃക്ഷങ്ങൾ ഏതൊക്കെയാണ്? Magnolia, magnolia, laurel, cinchona, wattle, ഇതൊക്കെയാണ് എന്ത് ഇവിടുത്തെ പ്രധാനപ്പെട്ട വൃക്ഷങ്ങൾ. ശരി, ഇനി പർവ്വതവനങ്ങൾ സത്പുര, മൈക്കല നിരകളിലും പർവ്വതവനങ്ങൾ കാണപ്പെടുന്നു. അപ്പോൾ ഹിമാലയത്തിലുണ്ട്, പശ്ചിമഘട്ടത്തിലുണ്ട്, അവിടെ ഇവിടെയൊക്കെ എന്തുവാണ് സത്പുര, മൈക്കല നിരകളിലൊക്കെ പർവ്വതവനങ്ങളുണ്ട്. ശരി, ഇനി കടലോര ചതുപ്പ് നിലങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? കടലോര ചതുപ്പ് നിലങ്ങൾ ഇന്ത്യയിലെ തണ്ണീർത്തടങ്ങളെ എട്ട് വിഭാഗങ്ങളായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ തണ്ണീർത്തടങ്ങളിൽ ഈ എന്താണ് ചതുപ്പ് നിലങ്ങൾ, കടലോര ചതുപ്പ് നിലങ്ങൾ ഓക്കെ, അപ്പോൾ ശരി, നമുക്ക് നോക്കാം. ഇവിടെയൊക്കെയുള്ള വനങ്ങളെയാണ് നമ്മൾ അടുത്ത അടുത്തതായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നത്. തെക്കേ ഇന്ത്യയിലെ ഡെക്കാൻ പീഠഭൂമിയിലെ അണക്കെട്ടുകളും തെക്ക തെക്ക് പടിഞ്ഞാറൻ തീരപ്രദേശത്തെ കായലുകളും തണ്ണീർത്തടങ്ങളും. അപ്പോൾ ഇവിടെയൊക്കെയുള്ള വനങ്ങളും അങ്ങനെ ഇവിടെയുള്ള സസ്യജാലങ്ങളെയാണ് അടുത്തത് നമ്മൾ പറയുന്നത്. ഇനി കച്ച് ഉൾക്കടൽ, ഗുജറാത്ത്, രാജസ്ഥാൻ തുടങ്ങിയ പ്രദേശങ്ങളിലെ വിശാലമായ ഉപ്പുപാടങ്ങൾ, അതുപോലെ ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിലെ ശുദ്ധജല തടാകങ്ങളും അണക്കെട്ടുകളും, ഇന്ത്യയുടെ കിഴക്കൻ തീരത്തെ ഡെൽറ്റ തണ്ണീർത്തടങ്ങളും കായലുകളും. നമുക്കറിയാം ഡെൽറ്റ ഡെൽറ്റകളിലൊക്കെ എന്തുവാണ് കണ്ടൽ കാടുകളൊക്കെ വളർന്നു വരാറുണ്ടെന്ന് നമുക്കറിയാം അല്ലേ. പിന്നെ ഗംഗാ സമതലത്തിലെ ശുദ്ധമായ ചതു ശുദ്ധജല ചതുപ്പുകൾ, ബ്രഹ്മപുത്ര നദിയുടെ പ്രളയ സമതലങ്ങൾ, വടക്കു കിഴക്കൻ ഇന്ത്യയുടെയും ഹിമാലയൻ താഴ്വരയിലെയും ചതുപ്പുകളും ചെളിപ്രദേശങ്ങളും, കാശ്മീരിലെയും ലഡാക്കിലെയും പർവ്വത പ്രദേശങ്ങളിലെ നദികളും തടാകങ്ങളും, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ കണ്ടൽക്കാടുകളും മറ്റ് തണ്ണീർത്തടങ്ങളുമൊക്കെയാണ് ഇവിടെ കടലോര ചതുപ്പ് നിലങ്ങളിൽ ഉൾക്കൊള്ളുന്നത്. അപ്പോൾ ഓക്കെ, നമ്മൾ പറഞ്ഞ എന്തൊക്കെയായിരുന്നു? ഇന്ത്യയിലെ വനങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ. ഓക്കെ, അപ്പം ഈ ഈ പറഞ്ഞ നമ്മൾ ഈ പറഞ്ഞ ചതുപ്പ് ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ കടലോര ചതുപ്പ് നിലങ്ങൾ, ഈ പ്രദേശങ്ങളിലുള്ള വനങ്ങളാണ് അടുത്ത അഞ്ചാമത്തെ ഇന്ത്യയിലെ വനങ്ങളെന്ന് പറയുന്നത്. ഇവിടെയൊക്കെ വനങ്ങളുണ്ട്, ഈ പറഞ്ഞ സ്ഥലത്തൊക്കെ വനങ്ങളുണ്ട്. ഈ ഇവിടെയുള്ള വനങ്ങളെയാണ് കടലോര ചതുപ്പ് നില വനങ്ങൾ എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ ശരി, ഇന്ത്യയിലെ വനങ്ങൾ ഏതൊക്കെയായിരുന്നു? നിത്യഹരിത വനങ്ങൾ, ഇലപൊഴിയും വനങ്ങൾ, മുൾക്കാടുകൾ, പർവ്വത വനങ്ങൾ, അതുപോലെ ചതുപ്പ് നില വനങ്ങൾ. ഇന്ത്യയിലെ ചതുപ്പ് ചതുപ്പ് നില ഏതൊക്കെയാണെന്ന് എവിടെയൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലായില്ലേ? തെക്കേ ഇന്ത്യയിലെ ഡെക്കാൻ പീഠഭൂമിയുടെ കാര്യം പറഞ്ഞു, ഗുജറാത്ത്, രാജസ്ഥാൻ ആ ഒരു ഏരിയ പറഞ്ഞു, ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ അവിടുത്തെ ശുദ്ധജല തടാകങ്ങളും അണക്കെട്ടുകളും പറഞ്ഞു. ഇന്ത്യയുടെ കിഴക്കൻ തീരത്തെ ഡെൽറ്റ തണ്ണീർത്തടങ്ങൾ, ഗംഗാ സമതലത്തിലെ ശുദ്ധജല ചതുപ്പുകൾ, ബ്രഹ്മപുത്ര നദിയുടെ പ്രളയ സമതലങ്ങൾ, കാശ്മീരിലും ലഡാക്കിലും ഒക്കെ ഉള്ളത്, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. അപ്പോൾ ഇവിടെയൊക്കെയുള്ള ചതുപ്പ് നില വനങ്ങളാണ് അടുത്ത് നമ്മൾ ഉദ്ദേശിച്ചത്. ഓക്കെ, ഇനി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കണ്ടൽ വനങ്ങളെക്കുറിച്ച്. അപ്പോൾ നമുക്ക് ജസ്റ്റ് കണ്ടൽ വനങ്ങളെക്കുറിച്ചും കൂടെ ഒന്ന് പഠിക്കാം. കണ്ടൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ. ലോകത്തിലെ കണ്ടൽ കാടുകളുടെ ഏഴ് ശതമാനം ഇന്ത്യയിലുണ്ട്. ഏഴ് ശതമാനം കണ്ടൽ കണ്ടൽ വനങ്ങൾ ഇന്ത്യയിലുണ്ട്. ഓക്കെ, കടലും പുഴയും ചേരുന്ന പ്രദേശങ്ങളിലാണ് ഈ കണ്ടലുകൾ കാണപ്പെടുന്നത്. ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റകളിൽ കാണപ്പെടുന്നത് കണ്ടൽ കാടുകളാണ്. സുന്ദർബൻസ് ഡെൽറ്റയിൽ, ഗംഗാ ബ്രഹ്മപുത്ര ഡെൽറ്റ എന്ന് പറഞ്ഞാൽ നമ്മുടെ സുന്ദർബൻസ് ഡെൽറ്റ, സുന്ദർബൻസ് ഡെൽറ്റയിൽ കണ്ടൽ വനങ്ങൾ കാണുന്നു. അവിടെ കാണുന്ന കണ്ടൽ വർഗം ഏതാണ്? സുന്ദരി. സുന്ദരി, അതാണ് സുന്ദർബൻസ് എന്ന് പറയുന്ന അവിടെ ഈ വാക്കിൽ നിന്നാണ് വന്നത്. സുന്ദരി എന്ന് പറയുന്നത് അവിടുത്തെ കണ്ടലുകളാണ്. ആ കണ്ടലിൻ്റെ വർ കണ്ടൽ വർഗ സസ്യം ഏതാണ്? സുന്ദരി. സുന്ദരി. ഓക്കെ, ഇനി ഉപ്പുരസമുള്ള മണ്ണിൽ വളരുന്നതാണ് കണ്ടൽ എന്ന് പറഞ്ഞാൽ ഉപ്പുരസമുള്ള മണ്ണിലാണ് വളരുന്നത്. ഇന്ത്യയിൽ ഒമ്പത് സംസ്ഥാനങ്ങളിൽ ഒമ്പത് സംസ്ഥാനങ്ങളിലും മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും കണ്ടൽക്കാടുകളുണ്ട്. ഒമ്പത് സംസ്ഥാനം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് നോക്കിക്കോ, വെറുതെ ഒന്ന് വായിച്ചു നോക്കോ. ആന്ധ്രാപ്രദേശ്, ഗോവ, ഗുജറാത്ത്, കർണാടക, കേരളം. നമ്മുടെ കേരളത്തിലുണ്ടല്ലേ? ഓക്കെ, കേരളം കല്ലേൽ പൊക്കുടൻ ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് പറയാം കേട്ടോ. ഓക്കെ, ഈ ക്ലാസ്സിൽ തന്നെ പറയാം. മഹാരാഷ്ട്ര, ഒഡീഷ, തമിഴ്നാട്, വെസ്റ്റ് ബംഗാൾ. വെസ്റ്റ് ബംഗാൾ ഓർത്തു വച്ചേക്കാം. വെസ്റ്റ് ബംഗാളിലാണ് ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ളത്. കേരളത്തിലാണ് ഏറ്റവും കുറവ് കണ്ടൽക്കാടുകളുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ എന്താണ്? കണ്ടൽക്കാടുകളുണ്ട്. പിന്നെ ആൻഡ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലും ദാമൻ ആൻഡ് ദിയുവിലും പുതുച്ചേരി പോണ്ടിച്ചേരിയിലും ഒക്കെ കണ്ടൽക്കാടുകൾ കാണപ്പെടുന്നു. ഓക്കെ, ശരി. ഇനി അടുത്തത് ആ പിന്നെ ദാ ദാമൻ ദിയു രണ്ടായിരത്തി പത്തൊമ്പതിൽ ദാദ്ര നഗർ ഹവേലിയുമായിട്ട് സംയോജിച്ചു. ഓക്കെ, അവിടെ എന്തുണ്ട്? കണ്ടൽക്കാടുകളുണ്ട്. നദീമുഖങ്ങളിലും സമുദ്രതീരങ്ങളിലും കരയിടിച്ചിലിനെ ചെറുക്കാൻ സഹായിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കരയിടിച്ചിലിനെ ചെറുക്കാൻ കണ്ടൽക്കാടുകൾ സഹായിക്കുന്നുണ്ട്. സുന്ദർബൻ കണ്ടൽക്കാടുകളിലെ പ്രധാന മൃഗമാണ് royal Bengal tiger. Royal Bengal tiger, royal Bengal കടുവ ഈ സുന്ദർബൻ കണ്ടൽക്കാ സുന്ദർബൻസ് കണ്ടൽക്കാടുകളിലെ പ്രധാനപ്പെട്ടൊരു മൃഗമാണ്. ഇനി ഇന്ത്യയിൽ ആദ്യമായി കണ്ടൽക്കാടുകളെ റിസർവ് വനമായി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ഇന്ത്യയിൽ ആദ്യമായിട്ട് കണ്ടൽക്കാടുകളെ റിസർവ് വനമായിട്ട് പ്രഖ്യാപിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഓക്കെ, ശരി. ഇനി നമ്മൾ പറഞ്ഞു ലോകത്തിലെ കണ്ടൽക്കാടുകളിൽ ഏഴ് ശതമാനം എവിടെയാണ്? ഇന്ത്യയിലാണെന്ന് പറഞ്ഞു അല്ലേ? ഓക്കെ. ഇനി കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം പശ്ചിമ ബംഗാൾ, വെസ്റ്റ് ബംഗാളിലാണ് ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ളത്. ഏറ്റവും കുറവ് കണ്ടൽക്കാടുകളുള്ളത് കേരളത്തിലാണ്. ഇനി ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുള്ള സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ദക്ഷിണേന്ത്യയിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചോദിച്ചാൽ പശ്ചിമ ബംഗാളും ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ളത് ആന്ധ്രാപ്രദേശിലുമാണ്. ശരി, കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ളത് അത് ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപുകളിൽ, ആൻഡമാൻ നിക്കോബാറിലാണ് ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള കേന്ദ്രഭരണ പ്രദേശം. ശരി, ഏറ്റവും കുറവ് കണ്ടൽക്കാടുകളുള്ള കേന്ദ്രപ്രദേശമാണെങ്കിൽ കേന്ദ്രഭരണ പ്രദേശമാണെങ്കിൽ അത് പുതുച്ചേരിയാണ്. ഓക്കെ, ശരി. ഇനി അടുത്തത് ലോകത്ത് ഏറ്റവും കൂടുതൽ കണ്ടലുകളുള്ള വൻകര ഏഷ്യയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ കണ്ടലുകളുള്ള വൻകര ഏഷ്യയാണ്. കണ്ടൽ വൈവിധ്യത്തിൽ മുന്നിൽ നിൽക്കുന്ന വൻകര ഏഷ്യയാണ്. കുറച്ച് കണ്ടലുകളുള്ളത് അവിടെ ഓസ്ട്രേലിയയിൽ കുറച്ചേ ഉള്ളൂ. ഓക്കെ, കണ്ടൽക്കാടുകളുടെ വിസ്തൃതിയിൽ ലോകത്തെ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അത് ഇന്തോനേഷ്യയാണ്. പിന്നെ നമ്മുടെ കേരളത്തിൽ കണ്ടൽ ചെടി പ്രസ സംരക്ഷണത്തിലൂടെ പ്രസിദ്ധനായ കേരളീയനാണ് ആര്? കല്ലേൻ പൊക്കുടൻ. കല്ലേൻ പൊക്കുടൻ കണ്ടൽ വിദ്യാലയം സ്ഥാപിച്ച് അദ്ദേഹം സ്റ്റഡി ക്ലാസ്സുകൾ സംഘടിപ്പിച്ചു. കേരളത്തിൻ്റെ തീരദേശത്ത് ഒരു ലക്ഷത്തോളം കണ്ടൽ ചെടികൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് കണ്ടൽ സംരക്ഷണത്തിന് ഒരു പുതിയ മാനം നൽകിയ പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനുമൊക്കെ ആയ വ്യക്തിയാണ് കല്ലേൻ പൊക്കുടൻ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കിയെടുത്ത ചിത്രമാണ് സ്ഥലം. സ്ഥലം. ഓക്കെ. ഇനി കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ കണ്ടൽക്കാടുകൾ ഉള്ളത് കണ്ണൂരാണ് കേട്ടോ. കണ്ണൂർ, കണ്ണൂർ. ഓക്കെ.
ഇനി അദ്ദേഹത്തിന് കല്ലേൻ പൊക്കുടൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ് ഓർത്തു വെച്ചേക്കുക. ഈ കണ്ടൽ കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കൃതിയാണ്. കണ്ടൽ കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം, ചൂട്ടാച്ചി, കണ്ടലിനങ്ങൾ, അത് ഇതൊക്കെ കല്ലേൻ പൊക്കുടൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ്. ഇനി അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങൾ: പി വി തമ്പി സ്മാരക പുരസ് സ്മാരക അല്ല സ്മാരക പുരസ്കാരം, പി വി തമ്പി സ്മാരക പുരസ്കാരം, പിന്നെ ഭൂമിമിത്ര പുരസ്കാരം, കേരള വനം വകുപ്പിൻ്റെ പ്രഥമ വനം വനമിത്ര പുരസ്കാരം, ഹരിത വ്യക്തി പുരസ്കാരമൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുരസ്കാരം ലഭിച്ചു. കണ്ണൂർ സർവകലാശാല ആചാര്യ പുരസ്കാരമൊക്കെ കല്ലേൻ പൊക്കുടന് ലഭിച്ചു. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. നമ്മളെന്താ പഠിച്ചത്? നമ്മളെന്താ നമ്മളിന്ന് എന്താ പഠിച്ചത്? ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വനങ്ങൾ ഓർമ്മയുണ്ടോ? ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വനങ്ങൾ ഏതൊക്കെയാണ്? ഓക്കെ, ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് നോക്കൂ. എവർഗ്രീൻ ഫോറസ്റ്റ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലേ? Evergreen evergreen tropical evergreen forest ഉണ്ട്. ഓക്കെ, അത് ശരി. പിന്നെ അടുത്തത് ഡെസിഡ്യൂസ് ഫോറസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു, ഇലപൊഴിയും വനങ്ങളുണ്ട്. ശരി. ഇനി അടുത്തത് തോൺ ഫോറസ്റ്റ്, മുൾക്കാടുകളുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അടുത്തത് മൗണ്ടെയിൻ ഫോറസ്റ്റ് ഉണ്ട്, മൗണ്ടെയിൻ ഫോറസ്റ്റ് ഉണ്ട്. അതുപോലെ littoral and swamp, littoral and swamp എന്ന് പറഞ്ഞാൽ ആ ചതുപ്പ് നില വനങ്ങളിലുള്ള ഇത് പറഞ്ഞില്ലേ, ലിറ്ററൽ ആൻഡ് സ്വാമ്പ്. ഓക്കെ, അങ്ങനെ അഞ്ച് ടൈപ്പ് വനങ്ങളെക്കുറിച്ച്, ഇന്ത്യയിലുള്ള അഞ്ച് ടൈപ്പ് വനങ്ങളെക്കുറിച്ച് വളരെ വിശദമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് വേഗമാണ് പോയത്, നിങ്ങളൊന്നും കൂടെ ഒന്ന് റിവൈസ് ചെയ്ത് നോക്കുക. അതേപോലെ ഈ ഈ ക്ലാസ്സിൻ്റെ പി ഡി എഫ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്യണം കേട്ടോ. കമലോബിൽ കമലോബിൽ പി എസ് സി എന്ന് പറയുന്ന telegram ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ചാനലിൽ ഇപ്പോൾ ഓൾറെഡി കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിൻ്റെ ഫ്രീ കോഴ്സാണ് നടക്കുന്നത്. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ ബി എഫ് ഒയുടെ സ്പെഷ്യൽ ടോപ്പിക് കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യണം കേട്ടോ. Eight one three eight zero four zero nine eight five ഈ നമ്പറിലോട്ട് വാട്സപ്പിൽ എന്താണ് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അന്നേരം ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും പേയ്മെൻറ്റ് ഡീറ്റെയിൽസും എല്ലാം ഷെയർ ചെയ്ത് തരാം. ഓക്കെ അല്ലേ? അപ്പോൾ ശരി, തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ക്ലാസ്. ക്ലാസ്സിൻ്റെ ഫീസ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. ഒരു മാസം ഒരു മാസത്തെ കോഴ്സാണ്. നമുക്ക് എന്തുവാ എക്സാമിന് മുന്നേ നമുക്ക് റിവിഷൻ ചെയ്ത് അല്ലെങ്കിൽ സിലബസ് കംപ്ലീറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ B F O special topic syllabus complete ചെയ്ത് മാക്സിമം സ്കോർ ചെയ്യാൻ പറ്റുന്ന കണക്കായിരിക്കും ഈ ഒരു ക്ലാസ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ശരി, ഇത്രയേ ഉള്ളൂ. Thank you so much. Happy learning.